കൊച്ചേട്ടൻ്റെ കത്ത്. അമ്മ മിണ്ടാതെ, ഡോക്ടർ പറഞ്ഞാൽ മതി. സ്നേഹമുള്ള ഡീസൽ കൂട്ടാതെ. എല്ലാവരും ഉണ്ണാൻ വരുന്നില്ല? എത്ര നേരമായി നിന്നെ ഒരുമിച്ചുണ്ണാൻ വിളിക്കുന്നു. ഒന്ന് വന്നിരിക്ക് മോനെ. എനിക്ക് വേണ്ടെന്ന് ഞാനെത്ര തവണ പറയുന്നു. എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ. നിന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട്. മറക്കില്ലെന്ന് അരുൺ ഉറക്കെ പറഞ്ഞു. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത്. ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതും അതും സമയത്ത് കഴിക്കണം. വീട്ടിലെല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ച് കഴിക്കുകയും വേണം. ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി. ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയ ശേഷമാണ് വീട്ടിൽ കയറി വന്നത്. മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അത്താഴം കഴിക്കാൻ ഇറങ്ങുന്നില്ല. അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം രാവിലെ അരുൺ എത്തിയത് വലിയ വായിൽ നിന്ന് വലിയ വായിൽ നിന്ന് ഒളിച്ചുകൊണ്ടാണ്. വയർ പൊട്ടിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു. അച്ഛനോട് ആശുപത്രിയിൽ പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി. അരുണിന്റെ പാൻക്രിയാസിന് നീരുണ്ട്. ബയോപ്സിക്ക് വിടണം. പാൻക്രിയാസിന് നീരുണ്ട്, ബയോപ്സിക്ക് വിടണം. അരുണിന്റെ ആമാശയം ഉദരത്തിലെ മറ്റ് അവയവങ്ങളിലും മലിനമാണത്രേ. പുറത്തുനിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു. കളി കാണാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡ്സിന് അടിമയായി മാറിയിരുന്നു. വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ലെന്ന പരാതിയാണ്. ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമ്മ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറെ, നിങ്ങൾ ഉമാമിയുടെ അടിമകളാണോ? ഉമാമി എന്ന ജപ്പാൻ വാക്കിന് ലഭിക്കുന്ന രുചി എന്നാണ് അർത്ഥം. രുചി എന്നാണ് അർത്ഥം. തക്കാളി, പനീർ, മട്ടൺ, ചിക്കൻ, മത്സ്യം, കൂൺ, കട കടൽപ്പായൽ എന്നീ എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് എന്നാണ്. എന്നാൽ രുചി കൂട്ടാൻ mono sodium glutamate M S G എന്ന അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കറിയിലെ അന്നം കൂട്ടുകാരിൽ ഒട്ടേറെ പേര്. ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല, മുതിർന്നവരും എം എസ് ജിയിൽ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട. ഭക്ഷണം ഹോട്ടലിൽ ആണ് എന്ന് പറയുമ്പോൾ നാവിൽ വെള്ളം ഉണർത്താൻ അനി അജിനോമോട്ടോയുടെ ഉമാമിക്ക് കഴിവുണ്ട്. Noodles, fried chicken, burger, patties, frozen momos, shawarma തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജി കൃത്രിമ രുചിയും വിഷമമായ നിറങ്ങളും പൊടികളും ആസിഡുമെല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട്. Chips, Lay's, Kurkure, nachos, cheese balls, puffs, panipuri, മസാലകൾ, പോപ്കോൺസ് തുടങ്ങി കുട്ടികളെ ആർത്തിയോടെ ആർത്തിയോടെ ഭക്ഷണ ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴി കപ്പയും ബീഫും അച്ച അപ്പവും പുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരിമുളകും ഉള്ളിച്ചമ്മന്തിയും കഴിച്ച് മസിലുമായി കല്ലിനോടൊപ്പം മണ്ണിനോടൊപ്പം പടവെട്ടി വളർന്ന് കേര കേരത്തിവിളങ്ങുന്ന ഈ കേരളത്തിനോടൊപ്പം തൻ തനതു ഭക്ഷണ ശൈ ശൈലികളും രുചി കൂട്ടുകളും ഒക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് ചുടുന്നതാരാണ് കൂട്ടുകാരെ? ഭക്ഷണം ഒരു സംസ്കാരമാണ്. ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണം, ഭക്ഷണ സംസ്കാര ചരിത്രം. അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം. അരുണിനെ പോലെ പല കൂട്ടുകാർ പല കൂട്ടുകാർക്കും വീട്ടിൽ നിന്ന് അച്ഛനും പറയുന്നത് ഒരു വിലയുമില്ല. വയറു തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ. നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭക്ഷണവും മതി എന്ന് പറയാം. അമ്മക്കൈകളുടെ രുചിയും ആയി പാ പാറു ആയി പാറുന്ന ചോറിൽ തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോരുരുളകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന് നിലയമാകട്ടെ. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.